യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 12-ാമത്തെ ആഴ്ച വെള്ളിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങളാണ്. കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തുന്ന യേശുവിനെയാണ് നമുക്ക് ഈ ഒരു വചനഭാഗത്തിൽ കാണുവാൻ സാധിക്കും. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്ന സാഹചര്യത്തിൽ ജനക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് ആ കുഷ്ഠരോഗി ചോദിക്കുകയാണ്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ട് എങ്കിൽ എന്നെ ശുദ്ധനാക്കുക. അപ്പോൾ കർത്താവ് കൈകൾ നീട്ടി അവനെ തൊട്ടുകൊണ്ട് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ആ ഒരു ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ആ കുഷ്ഠരോഗി ചോദിക്കുക. ആ ഒരു കാലഘട്ടത്ത് കുഷ്ഠരോഗി ആണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഷ്ഠരോഗി ജനക്കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കണം. അവൻ ജനങ്ങളുടെ ഇടയിലേക്കാണ് വരുന്നതെങ്കിൽ മണിനാദം മുഴക്കിക്കൊണ്ട് ഞാൻ കുഷ്ഠരോഗിയാണ്, ഞാൻ രോഗിയാണ് എന്ന് വിളിച്ചു പറയണം എന്നൊരു നിയമമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്താണ് ആ ഒരു നിയമം തെറ്റിച്ചുകൊണ്ട് ആ കുഷ്ഠരോഗി യേശുവിനെ കാണുവാനായിട്ട് ജനങ്ങളുടെ ഇടയിലൂടെ നടന്നു വന്നു എന്ന് പറയുക. അതിനും വ്യക്തമാണ്, ആ കുഷ്ഠരോഗിക്ക് അറിയാമായിരുന്നു ക്രിസ്തുനാഥന് മാത്രമേ ഈ ഒരു അസുഖത്തിൽ നിന്ന് സൗഖ്യം നേടിക്കൊടുക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ എന്ന് ആ കുഷ്ഠരോഗിക്ക് അറിയാമായിരുന്നു. ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ടാണ് ആ കുഷ്ഠരോഗി മറ്റൊന്നും തന്നെ മുന്നിൽ കാണാതെ തൻ്റെ മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട്, തൻ്റെ മുന്നിൽ ജനക്കൂട്ടമുണ്ട്, അവർ നിന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലും എന്ന ഭയപ്പാട് പോലും മാറ്റിവെച്ചുകൊണ്ട് ആ കുഷ്ഠരോഗി ജനക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ കടന്നു വന്ന് യേശുവിൻ്റെ മുന്നിലായിക്കൊണ്ട് പറയുകയാണ്. ഇനി ആ കുഷ്ഠരോഗി ചെയ്ത പ്രവൃത്തിയാണ്, താണു വണങ്ങിക്കൊണ്ടാണ്, യേശുവിൻ്റെ മുന്നിലായിരുന്നുകൊണ്ട് താണു വണങ്ങിക്കൊണ്ട്, അതായത് ഒരു എളിമയുടെ രൂപത്തിൽ നിന്നുകൊണ്ട്, എളിയവനായി നിന്നുകൊണ്ടാണ് ആ കുഷ്ഠരോഗി യേശുവിനോട് താണപേക്ഷിക്കുകയാണ്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കണമേ. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അത് തന്നെയായിരിക്കണം. നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു എളിമയോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട്, അഹങ്കാരമൊക്കെ എടുത്തു മാറ്റി വച്ചുകൊണ്ട് എളിമയോടുകൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവിൻ്റെ മനസ്സ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് നടപ്പിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ കൂടെയാണ് ഇവിടെ പഠിപ്പിക്കുക. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു വലിയ സന്ദേശം, പ്രതിബന്ധങ്ങൾ ഒത്തിരി ഉണ്ടാകാം, പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാകാം, എങ്കിലും ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റ് തടസ്സങ്ങളൊക്കെ എടുത്തു മാറ്റി വെച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക.
അവൻ നമുക്ക് സൗഖ്യം നൽകും. എൻ്റെ ആവശ്യമല്ല പറയേണ്ടത്, മറിച്ച് കർത്താവിൻ്റെ ആവശ്യം നടക്കട്ടെ എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കണം. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.